നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയിൽ എഴുപതിനായിരത്തോളം മനുഷ്യരെ നിഷ്ഠൂരമായി കൊന്നൊടുക്കിയത് ലോകം വിലക്കിയ ബൂബി ട്രാപ്സ് റോബോട്ടുകൾ. ഗാസയിൽ സർവനാശം വിതയ്ക്കാൻ നിരോധിത ആയുധമായ ബൂബി ട്രാപ്പ് റോബോട്ടുകളും ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ട്. ചിന്നിച്ചിതറിയ നിലയിൽ കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഇത്തരം ആയുധങ്ങളുടെ പ്രഹരശേഷിയുടെ ഫലമാണെന്നാണ് ആരോപണം. ആയിരത്തിലധികം കെട്ടിടങ്ങൾ ഇത്തരത്തിൽ ഗാസയിൽ നാമാവശേഷമാക്കിയതായാണ് കരുതുന്നത്. പലസ്തീനിൽ ഇസ്രയേൽ നടപ്പിലാക്കിയ വംശഹത്യയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തുവരുന്നത്. മിസൈലുകളും തോക്കുകൾക്കും പുറമെ യുദ്ധഭൂമിയിൽ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ബൂബി ട്രാപ്സ് റോബോട്ടുകളും വ്യാപകമായി തന്നെ ഉപയോഗിപ്പിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തലിനു ശേഷം പലസ്തീനികൾ ജന്മനാടുകളിലേക്ക് തിരികെ എത്തിയപ്പോഴാണ് ബൂബി ട്രാപ്സ് റോബോട്ടുകളുടെ പ്രഹരശേഷി വ്യക്തമാകുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ സ്വന്തം വീട്ടിലേക്ക് വന്ന പലസ്തീനികൾ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ഇസ്രയേൽ വിക്ഷേപിച്ച പൊട്ടാത്ത ബോംബുകളാണ് കണ്ടെത്തുന്നത്. ഗസയിലേക്ക് തിരിച്ചെത്തി താൽക്കാലിക വാസസ്ഥലം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിക്കാത്ത ബോംബുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയത്. ഖാൻ യൂനൂസിന്റെ ദക്ഷിണ സിറ്റിയിലേക്കും മറ്റും പലായനം ചെയ്ത കുടുംബങ്ങൾ തിരിച്ചെത്തി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഗാസയുടെ വലിയൊരു ഭാഗവും ഇസ്രയേൽ സൈന്യം കൈവശം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് താമസിക്കാൻ എവിടെയും സ്ഥലമില്ലെന്നാണ് തിരിച്ചെത്തുന്ന പലസ്തീനികളിൽ പലരും പറയുന്നത്. പ്രാദേശികമായി എക്സ്പ്ലോസീവ് റോബോട്ട് എന്നറിയപ്പെടുന്ന സൈനിക വാഹനത്തിന് സമീപമാണ് ഐതൻ ഗദ്റോഫ് എന്ന പലസ്തീൻ പൗരൻ തന്റെ താൽക്കാലിക പാർപ്പിടം തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വലിയ പ്രദേശം പോലും തകർക്കാൻ കെൽപ്പുള്ള ശക്തമായ ബോംബുകളുള്ള വാഹനങ്ങളാണ് ഇവ. ഗസയുടെ പല നഗരപ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള എക്സ്പ്ലോസീവ് റോബോട്ടുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് ഖാൻ യൂനൂസിലെ തന്റെ വീട്ടിലേക്ക് ഗദോറാഹ് തിരിച്ചെത്തിയത്. തന്റെ അയൽപ്പക്കത്തെ വീട്ടിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഉപകരണങ്ങളുണ്ട്. തീയോ മറ്റോ അപ്രതീക്ഷിതമായി വന്ന് പതിച്ചാൽ മൊത്തം കത്തി അമരുമെന്നും പലസ്തീൻ അഭയാർത്ഥികൾ പറയുന്നു. മുരൾച്ചോടെ എത്തുന്ന ബോംബർ വിമാനങ്ങൾ വർഷിക്കുന്ന മിസൈലുകളെക്കാളും കരവഴിയെത്തിയ സൈന്യം തോക്കും പീരങ്കിയും ഉപയോഗിച്ച് നേരിട്ട് നടത്തുന്ന ആക്രമണത്തെക്കാളുമെല്ലാം കൂടുതൽ പ്രഹരശേഷിയുള്ളതാണ് ഗസയിൽ സർവനാശം വിതച്ചതെന്ന് Euro Med Human Rights Monitor report ചെയ്യുന്നു. വിദൂരങ്ങളിലിരുന്ന് റിമോട്ടുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന വിധത്തിലാണ് സർവസംഹാരി എന്ന് വിശേഷിപ്പിക്കാറുള്ള ഇവയെ യുദ്ധഭൂമിയുടെ നടുത്തളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച വ്യോമാക്രമണത്തിന് പിന്നാലെ വീടുകൾ ഒഴിഞ്ഞുപോയ ഗസ നിവാസികളുടെ അവശേഷിച്ച കെട്ടിടങ്ങളും വസ്തുക്കളുമെല്ലാം നാമാവശേഷമാക്കുക എന്ന ലക്ഷ്യവുമായാണ് ലോകം വിലക്കിയ യുദ്ധതന്ത്രം ഇസ്രയേൽ പ്രയോഗിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ജബലിയ അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു ആദ്യമായി ഇസ്രയേൽ സൈന്യ ബൂബി ട്രാപ്പ് റോബോട്ട് ഉപയോഗിച്ചത്.
ഇത് ഗസ സിറ്റിയിലും ജബലിയയിലുമായി കെട്ടിടങ്ങളും വീടുകളും ആശുപത്രികളും നിറഞ്ഞ പ്രദേശങ്ങളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതുവരെ തുടർന്നു പോരുകയും ചെയ്തു. സേവന കാലാവധി പൂർത്തിയാക്കിയ ശേഷം സൈന്യം ഉപേക്ഷിച്ച എം വൺ വൺ ത്രീ എന്ന ആംഡ് പേഴ്സണൽ കരിയർ വാഹനമാണ് റോബോട്ടിക് ആക്രമണത്തിന് ഉപയോഗിക്കുന്നത്. വിദൂരങ്ങളിലിരുന്ന് റിമോട്ടുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന വിധത്തിൽ സജ്ജീകരിച്ചാണ് എം വൺ വൺ ത്രീ എന്ന സർവ്വസംഹാരിയെ യുദ്ധഭൂമിയുടെ നടുത്തളത്തിലേക്ക് നയിക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് ടൺ വരെ സ്ഫോടന വസ്തുക്കൾ നിറച്ച ശേഷം വീടുകളും ആശുപത്രികളും ഉൾപ്പെടെ കെട്ടിട സമുത്ത സമുച്ചയങ്ങൾ നിറഞ്ഞ പ്രദേശത്തേക്ക് ബൂബി ട്രാപ്സ് റോബോട്ട് സൈനിക ബുൾഡോസറുകളുടെ സഹായത്തോടെ നിരക്കി നീക്കി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. ശേഷം അകലങ്ങളിലിരിക്കുന്ന സൈനികർ വിദൂര നിയന്ത്രണത്തിലൂടെ റിമോട്ടിലൂടെയാണ് ഈ സ്ഫോടനം നടത്തുന്നത്. നൂറ് മുതൽ മുന്നൂറ് വരെ ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വമ്പൻ സ്ഫോടനത്തിലൂടെ ചുറ്റുപാടിനെ നരകമാക്കുന്നതാണ് ഇതെന്നാണ് വിദഗ്ധർ വിശദീകരിക്കുന്നത്. സൈത്തൂണിൽ മാത്രം ഇതിനകം അഞ്ഞൂറോളം കെട്ടിടങ്ങൾ ഇത്തരം സ്ഫോടനത്തിലൂടെ തകർത്തുവെന്ന് യൂറോമെഡ് റിപ്പോർട്ട് ചെയ്തു. ഒരു സംഘർഷവേളയിലും കേൾക്കാത്ത ശബ്ദമായിരുന്നു ഇത്തവണത്തെ യുദ്ധത്തിൽ ഗസയിൽ മുഴങ്ങിയതെന്ന് ഗസ നിവാസിയായ ഷരീഫ് ഷാദി മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. സ്ഫോടന വസ്തുക്കൾ നിറച്ച റോബോട്ട് റെസിഡൻഷ്യൽ കോംപ്ലക്സിലേക്ക് പ്രവേശിക്കുന്നതിന് സാക്ഷിയായിരുന്നു ഈ ഷരീഫ് ഷാദി എന്ന് പറയുന്നയാൾ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം അവശിഷ്ടങ്ങളായി മാറി. കഴിഞ്ഞ നവംബറിൽ ജബലിയ ക്യാമ്പിനെ തകർത്ത സ്ഫോടനത്തിന്റെ ഓർമ്മ ഷാദി പങ്കുവച്ചു. ആ നവംബറിലെ പ്രഭാതത്തിൽ എട്ട് അംഗങ്ങളുള്ള കുടുംബത്തിന് ഭക്ഷണം തേടിയാണ് അന്നും പുറത്തിറങ്ങിയത്. അപ്പോൾ ഒരു ടാങ്കർ വാഹനത്തെ ഡി ടെൻ ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിട സമുച്ചയത്തിനുള്ളിലേക്ക് തള്ളി നീക്കുന്നത് കണ്ടു. പന്തികേട് തോന്നി ഞാൻ ഓടി. കുറഞ്ഞത് നൂറ് മീറ്റർ ഓടാനേ കഴിഞ്ഞുള്ളൂ. വലിയ പൊട്ടിത്തെറി നടന്നു. സ്ഫോടനം അത്ര ശക്തമായിരുന്നു. അടുത്തുണ്ടായിരുന്നവർ ശരീരഭാഗങ്ങൾ പോലും അവശേഷിക്കാതെ ചിന്നിച്ചിതറി. കാൽപാദത്തിനടിയിൽ ഭൂമി കുലുങ്ങുന്നത് പോലെയായിരുന്നു അനുഭവമെന്ന് ഷാദി ഓർത്തെടുക്കുന്നു. നിരോധിത ആയുധങ്ങളുടെ പരിധിയിൽപ്പെടുന്നതാണ് ഈ ആക്രമണമെന്ന് യൂറോമെഡ് റിപ്പോർട്ട് ചെയ്തു. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇവ ഉപയോഗിക്കുന്നത് യുദ്ധക്കുറ്റമാണ്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമായാണ് യൂറോമെഡ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ സൈന്യമോ സർക്കാരോ ഈ ആയുധങ്ങളുടെ ഉപയോഗം പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. ഗസയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ബൂബി ട്രാപ്ഡ് റോബോട്ടുകൾ ഇസ്രയേൽ പരക്കെ ഉപയോഗിച്ചുവെന്ന് തെളിയിക്കുന്നതാണ് താനും. സ്ഫോടന പ്രഹരം മാത്രമല്ല, പൊട്ടിത്തെറിക്ക് പിന്നാലെ വിഷവാതകം പരത്തുകയും ചെയ്യുന്നതായി Palestinian Medical Relief Society director doctor Muhammad Abu Afsa വെളിപ്പെടുത്തി. സമീപ പ്രദേശങ്ങളിലേക്ക് വാതകം പടരുന്നതോടെ ഗുരുതര ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശ്വാസതടസ്സം സംബന്ധിച്ച് ആവർത്തിച്ചുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെഡും അപകടകരമായ രാസവസ്തുക്കളും അടങ്ങിയതാണ് ഈ വിഷവാതകം. യുദ്ധം കഴിഞ്ഞും അതിന്റെ ശേഷിപ്പുകൾ അന്തരീക്ഷത്തിലുണ്ട് എന്നും ഡോക്ടർ പറയുന്നു. വെടിമരുന്നിന്റെയും കത്തിയ ലോഹത്തിന്റെയും മിശ്രിതം ശ്വാസകോശത്തിൽ പറ്റിപ്പിടിച്ചതായും സ്ഫോടനത്തിനു ശേഷം വളരെ കാലം ശ്വസിക്കാൻ പ്രയാസപ്പെട്ടതായും ഗസ സിറ്റിയിലെ സബ്ര നിവാസി അഹമ്മദ് അൽ ദ്രിമലി പറഞ്ഞു.
പൊട്ടിത്തെറിയുടെ ശബ്ദവും വ്യത്യസ്തമായിരുന്നുവെന്ന് അവർ വിശദീകരിക്കുന്നു. Jabalia camp, Beit Hanoun, Tal al Zaatar, Beit Lahia, Tuffah neighbourhood, Shujaiya, Zeitoun, Sabra, Sheikh Radwan, Abu Ikhdar, Jabalia downtown തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ബൂബി ട്രാപ്പ് റോബോട്ട് വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഗസയെ പൂർണ്ണമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അന്താരാഷ്ട്ര തലത്തിൽ വരെ നിരോധിച്ച യുദ്ധസാമഗ്രികൾ ഉപയോഗിച്ച് ഗസയുടെ ഫലപുഷ്ടമായ മണ്ണിനെ വിഷലിപ്തമാക്കിയിരുന്നു ഇസ്രയേൽ. അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിന് പുറമെ വ്യാപകമായ രീതിയിൽ കാർഷിക മേഖലയെ നശിപ്പിക്കുന്നവയാണിതെന്ന് Palestinian Agricultural Work Committee Union Director Moayad Basharat ഇതിൽ പ്രതികരിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച യുദ്ധസാമഗ്രികളാണ് ഇസ്രയേൽ ഗസ മുനമ്പിൽ ഉപയോഗിച്ചത്. വൈറ്റ് ഫോസ്ഫറസ്, അപകടകരമായ ബോംബുകൾ, യു എസിൽ നിന്നുള്ള മിസൈലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കാഴ്ചനഷ്ടം, ക്യാൻസർ, ചർമ്മത്തിലെ പൊള്ളൽ തുടങ്ങി പല മാരകമായ ശാരീരിക അസുഖങ്ങൾക്കും ഇത് കാരണമാകും. മനുഷ്യനു പുറമെ മണ്ണിനെയും ഇവ ഇല്ലാതാക്കുന്നുണ്ട്. ഈ പദാർത്ഥങ്ങൾ മണ്ണിനെയും അതിൽ വളരുന്ന വിളകളെയും വിഷലിപ്തമാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കർഷകർ ഈ വസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നതോടെ ക്യാൻസറോ മറ്റ് ശ്വാസകോശ സംബന്ധിയായ രോഗങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നിരോധിത യുദ്ധോപകരണങ്ങൾ ഇസ്രയേൽ ഉപയോഗിക്കുന്നത് ഗസയിലെ മനുഷ്യർക്കും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കുമെല്ലാം പ്രതികൂലമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ പദാർത്ഥങ്ങൾ കലർന്ന മണ്ണ് മൂന്നോ അഞ്ചോ വർഷത്തേക്ക് കൃഷിക്ക് അനുയോജ്യമായിരിക്കില്ല എന്നും ഉൽപാദനക്ഷമമായിരിക്കില്ല എന്നും മൊയാദ് ബഷ്റാത്ത് പറഞ്ഞു. ഗസയിൽ ഫംഗസുകളും അണുക്കളുമെല്ലാം വ്യാപകമാണ്. മരിച്ച മനുഷ്യരുടെയും മറ്റു ജീവികളുടെയും ശവശരീരങ്ങൾ കൃത്യമായി മറവു ചെയ്യാൻ പോലും പറ്റാതെ അത് മേഖലയുടെ ജൈവിക അവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം വ്യത്യസ്ത രാസപദാർത്ഥങ്ങളും കൂടി ചേരുന്നതോടെ വ്യത്യസ്ത രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെല്ലാം ഈ മേഖല കീഴടങ്ങാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് ഈ ഫംഗൽ ബാധ ഗസ മേഖലയിലുള്ള ഇസ്രയേൽ സൈനികനിൽ റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യനില അതീവ വഷളായ നിലയിൽ ചികിത്സയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഫംഗസ് ബാധ തിരിച്ചറിഞ്ഞത്. വൈകാതെ ഈ സൈനികൻ മരണത്തിന് കീഴടങ്ങി. തുടർന്ന് നിരവധി ഇസ്രയേൽ സൈനികരിൽ പലർക്കും ഈ ഫംഗസ് ബാധ കണ്ടെത്തി. ഹമാസിന്റെ ജൈവായുധ ആക്രമണമാണ് ഈ ഫംഗസ് ബാധയ്ക്ക് കാരണമെന്നാണ് തുടക്കത്തിൽ ആരോപണം ഉയർന്നത്. പക്ഷെ അതിനും തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. യുദ്ധത്തിൽ ഗാസയിലെ മണ്ണും വലിയ തോതിൽ മലിനമാക്കപ്പെട്ടിട്ടുണ്ട്. മണ്ണിന് അപരിചിതമായതും ഉൾക്കൊള്ളാൻ കഴിയുന്ന ശേഷിക്ക് അപ്പുറമുള്ളതുമായ വസ്തുക്കൾ പെട്ടെന്ന് വന്നു ചേരുമ്പോഴാണ് ഇത്തരം ഫംഗസുകളും മറ്റ് സൂക്ഷ്മജീവികളും ഉണ്ടാകുന്നത്. ഗസയിലും ഇതുതന്നെയാകും സംഭവിച്ചിരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളുമായി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. തിരിച്ചറിയാത്ത മരുന്നുകളെ ശക്തമായി തന്നെ പ്രതിരോധിക്കാൻ കഴിയുന്ന സൂക്ഷ്മജീവികളെയാണ് ഗാസയിൽ കണ്ടെത്തിയത്. ഇവയെല്ലാം തന്നെ ഇതുവരെ ഗാസയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്തവ കൂടിയാണ്. റെസിസ്റ്റന്റ് മൈക്രോബുകൾ എന്നാണ് ഇവയെ ഗവേഷകർ ഇപ്പോൾ വിളിക്കുന്നത്. ഗാസയിൽ കണ്ടെത്തിയ ഇവ സൈനികരിലൂടെ ഇസ്രയേലിലേക്കും അതുവഴി മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന ഭീതി കൂടി നിലനിൽക്കുന്നുണ്ട്. ബാക്ടീരിയയും ഫംഗസുകളും തുടങ്ങി പാരാസൈറ്റുകൾ വരെ ഈ റെസിസ്റ്റന്റ് മൈക്രോബുകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു.
മണ്ണിൽ കീടനാശിനികൾ മുതൽ ബോംബുകളും ജൈവായുധങ്ങളും വരെയുള്ളവയുടെ ഉപയോഗം നിമിത്തം ആന്റി മൈക്രോബയലിന്റെ സാന്നിധ്യം വർദ്ധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള റെസിസ്റ്റന്റ് മൈക്രോബുകളുടെ വർധനവിന് കാരണം. ആന്റി മൈക്രോബയലുകളുടെ സാന്നിധ്യത്തിൽ സൂക്ഷ്മജീവികളുടെ പ്രതിരോധശേഷി വർദ്ധിക്കുകയും പിന്നീട് ഇവയുടെ അതിജീവനത്തെ അത് സഹായിക്കുകയും ചെയ്യും. ഇതോടെ നിലവിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ കൊണ്ട് ഇവയെ ശരീരത്തിൽ നിന്ന് പുറത്താക്കാനോ നശിപ്പിക്കാനോ കഴിയാതെ വരും. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമായതുകൊണ്ടാണ് ഇസ്രയേൽ സൈനികരുടെ അണുബാധയ്ക്ക് പിന്നിൽ റെസിസ്റ്റന്റ് മൈക്രോബുകൾ ആണെന്ന് തിരിച്ചറിഞ്ഞത്. എന്നാൽ എല്ലാം തരിപ്പണമായ ഗാസയിൽ മെച്ചപ്പെട്ട ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. ഈ സാഹചര്യത്തിൽ ഗാസയിൽ ജീവിക്കുന്ന ആളുകൾ ഇത്തരം ഫംഗസ് ബാധകൾ വ്യാപകമായാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. Malayalivartha Inside.